ഈ പെട്ടിയിലുള്ള സാധനങ്ങളുടെ വില എനിക്കറിയൂ അങ്ങനെ എന്നെ ചതിക്കാൻ ആർക്കും പറ്റില്ല ഇനി ചതിച്ചാൽ ഞാൻ ശപിക്കും ഞാൻ ഭദ്രകാളിയാ ഞാൻ ജീവന്റെ ജീവനായി കൊണ്ടുനടക്കുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിന്റെ ഉള്ളില് ആർക്കും അതിന്റെ വില മനസ്സിലാവൂല എനിക്കേ അറിയൂ ചെറുപ്പത്തിൽ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാണത്രേ ആദ്യത്തെ പല്ലു പല്ലുമുളച്ചത് അതിനു മുൻപ് ഞാൻ പല്ലു തേക്കാൻ വേണ്ടി വാശി പിടിച്ച് കരയുമായിരുന്നു അത്രേ മൂന്ന് വയസ്സ് കഴിഞ്ഞ് രണ്ടു മാസമായപ്പോ പെട്ടെന്ന് എനിക്ക് നാല് പല്ലു വന്നു അത് തേക്കാൻ വേണ്ടി എന്റെ അച്ഛൻ എനിക്ക് ആദ്യം വാങ്ങിച്ചെന്ന് ബ്രഷ് ഇത് കൊള്ളാമോ എല്ലാവരും ഇത് കണ്ടോ എന്റെ മൂന്നാമത്തെ വയസ്സില് പിറന്നാൾ നമ്മ കൈകൊണ്ട് തുന്നി തന്ന ഉടുപ്പാ ഇത് ഞാൻ വരെ കറിയില്ല ഞങ്ങളുടെ തറവാട്ട് പറമ്പിന്റെ അതിരില്ലേ തേൻകിനീന്ന് ഒരു മാവുണ്ടായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിരുന്നു ഒരു ദിവസം പണിക്കിരങ്ങൾ വീട്ടുവന്നപ്പോ അതിന്റെ ഉച്ചയിലൊരു മാമ്പഴം കണ്ടു എറിഞ്ഞു വീട്ടാൻ പറ്റുമെന്ന് പണിക്കിരങ്ങൾ എന്നോട് ചോദിച്ചു പറ്റുമെന്ന് ഞാനും പറഞ്ഞു ജീവിതത്തിൽ ആകപ്പാട് ഒരു മാങ്ങേ ഞാൻ കല്ലെറിഞ്ഞിട്ടുള്ളൂ ആ കല്ല ഇത് എങ്ങനെയുണ്ട് ഇതിന് അരവട്ടല്ല പലരും ജീവിതത്തിൽ നിസ്സാരമായി തള്ളിക്കളയുന്ന പല സാധനങ്ങളും മറ്റ് പലരുടെ ജീവിതത്തിലും വളരെ വിലപ്പെട്ടതായിരിക്കും നമുക്കൊന്നും ഈ കല്ലിന്റെ വില മനസ്സിലാവില്ല അല്ലെ കൊണ്ട് പുഴുങ്ങി കിന്നു മാങ്ങ ഒറ്റയേർന്ന് എന്നെ വീണോ ചേച്ചി